ഹലോ മച്ചന്മാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
Audio Jungle.
മച്ചന്മാരെ, നമ്മളിപ്പം എന്തായാലും കല്ലറ ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കല്ലറ പാറ അടിപൊളിയായിട്ട് കല്ലറ ജംഗ്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമുക്കെന്തായാലും അതിന് മുകളിൽ കയറിയിട്ട് താഴെ എങ്ങനെയാണ്, താഴത്തെ വ്യൂ എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കെന്തായാലും ഇപ്പം കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജംഗ്ഷനുണ്ട്. ഈ കല്ലറ ചെറുവാളം റൂട്ടിലാണ് കേട്ടോ ഈ ഒരു പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതുവഴിയാണ് കയറി പോകുന്നത്. ഇതാണ് കേട്ടോ ഈ ആയിരവല്ലി ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ പോകുന്നത് ചെറുവാളം റോഡാണ്. അപ്പം ഇവിടെ നിന്ന് ഇടത് തിരിഞ്ഞ് പോകുന്നത് ഈ പാറയിലേക്കുള്ള വഴിയാണ് കേട്ടോ. മച്ചന്മാരെ, നമ്മളിപ്പോൾ എന്തായാലും ഈ പാറയുടെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും താഴേക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ കല്ലറ വ്യൂവും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ. മച്ചന്മാരെ, ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മച്ചന്മാർ, ഇവിടെ ഒരു ചിത്രം വരച്ചിട്ടുണ്ടോ. സുമേഷ് അമൽ എന്നാണ് ആ ചിത്രം വരച്ച പുള്ളിയുടെ പേര് കേട്ടോ. അപ്പോൾ സുമേഷ് ഏട്ടാ അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ, സൂപ്പർ. ഇതാണ് കേട്ടോ നമ്മുടെ ഈ ക്ഷേത്രം. അപ്പം ഈ ക്ഷേത്രത്തിൻ്റെ ഇവിടെ ബേക്കിലാണ് കേട്ടോ നമ്മളുള്ളത്. അതാ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും നമ്മുടെ ഈ ബസ് സ്റ്റാൻഡും അതേപോലെ തന്നെ പള്ളി, അതേപോലെ തന്നെ ഓരോ ബിൽഡിങ്ങും കാര്യങ്ങളും സ്കൂള് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ തൊട്ട് വല സൈഡിലാണ് കേട്ടോ നമ്മുടെ സ്കൂള്, കല്ലറ സ്കൂള്. അതേപോലെ തന്നെ പള്ളിയുണ്ട്. ആ തൊട്ട് താഴെ ചന്തയാണ്. ഇതാണ് കേട്ടോ മച്ചന്മാരെ നമ്മുടെ ഈ സ്റ്റാൻഡിൽ നിന്ന് കിട്ടുന്ന വ്യൂ. അപ്പം എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
They call me a god. They call me a god.